ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു സിമ്പിളായിട്ട് നമുക്ക് pavakka theeyal എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അതിന് ഞാനിവിടെ ഒരു രണ്ട് പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, അല്പം ഉപ്പ്, അല്പം വെള്ളം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക.
ഇത് നമ്മുടെ പാവയ്ക്കയും ഉള്ളിയും നല്ലോണം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്ന പാവയ്ക്കയിലോട്ട് നമ്മൾ വാളൻപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം, പുളിവെള്ളം നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
പുളിവെള്ളം ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഓൾറെഡി വെന്തതാണ്, ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കുക പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ അധികം കയ്പ്പ്, പുളി ഒഴിക്കുന്നതുകൊണ്ട് അധികം കയ്പ്പ് കാണില്ല നമ്മുടെ തീയലിന്. ആ തിളച്ച് വരുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ഹാഫ് കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ, കൊച്ചുള്ളി, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ലൈറ്റ് ബ്രൗൺ ആവുന്ന ആകുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതാ തേങ്ങയും കൊച്ചുള്ളിയും ഉള്ളിയെല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ആണ് ചേർക്കുന്നത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. അത് നല്ലോണം ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്യുക. അത് കഴിയുമ്പോൾ അതിൻ്റെ ഒന്ന് ചൂട് സ്റ്റൗ സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. അല്പം വെള്ളം കൂടെ ഒഴിച്ച് അരച്ച് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു തക്കാളിയും കൂടെ, ചെറിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ pavakka theeyal റെഡിയായി.